അല്ല, ഓളെ സഹായിക്കാൻ എന്തായാലും നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെല്ലാരും കുട്ടികളെ കെട്ടിക്കാനും ഇതിനൊക്കെ കൂടി അതിനൊക്കെ ഞാൻ ഏറ്റെടുത്തുക്കണം. നല്ലോണം പറഞ്ഞ ആചാര്യ ആചാര്യ പരമാവധി നമ്മളാണ്ട് അടിച്ചണ്ട് അരച്ചതിന് ശേഷം അവസാനം ആചാര്യ പറഞ്ഞ് വണ്ടിയും ബലി എന്താ ചെയ്യണ്, ഇതിപ്പോ ഇതൊക്കെ നടന്നു പോണ്ടേ? എത്ര ശ്രീധരൻ പറഞ്ഞത്? ഇല്ല ആചാര്യ, ഒരു ഇരുപതിനായിരം റുപ്യ പറഞ്ഞു. ശരി, എന്നാ എന്റെ കല്യാണം? ഈ മാസം ഇരുപത്തെട്ടാം തീയതി. ഈ ഒരു കാര്യം ചെയ്യും, ഒരു ഇരുപത്തേഴാം തീയതി വാ, എന്റെ സ്ത്രീധനത്തിനുള്ള പൈസ ഞാൻ തരാം. എന്റെ അടുത്ത് ഉണ്ടാവുമ്പോ തരണട്ടില്ലേ? തരാ ആചാര്യ. അങ്ങനെ മൂപ്പരും മടങ്ങി. പെണ്ണുങ്ങളെടുത്ത് ചെന്നു. പെണ്ണുങ്ങളെ ചോദിച്ചു, നമ്മൾ ആചാര്യത്ത് പോയിട്ട് എന്തായി? ആചാര്യ സ്ത്രീധനം തരാന്ന് പറഞ്ഞു. കണ്ടങ്ങള് ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾ അവിടെ ഇവിടെ പോയി എന്തോ ക്ലാസ്സിന് കേട്ട് അള്ള നടത്തി തരും അള്ള നടത്തി തരും എന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ മുടട്ട് കുത്തിരിക്കല്ലായിരുന്നു. ഇപ്പൊ ഞാൻ ആചാര്യടുത്ത് പോകാൻ പറഞ്ഞപ്പോ എന്തായി കാര്യം? മനുഷ്യ, ഇതൊക്കെ ഒരു പറച്ചിലാണ്, സംഗതി ചെയ്യേണ്ടതൊക്കെ വേറെ. അപ്പൊ ഇത് യക്കീനായി ഇവൻ എന്താ പറച്ചിലൊന്ന്, അറിച്ചില് മറ്റോ. അല്ലുണ്ട് അള്ള നടത്തി തരുന്നൊക്കെ ഒരു ഭർത്താനം, നമ്മൾ തെണ്ടി നിരങ്ങി യാചിച്ച് നടക്കുക, അത് സത്യം. ഇതിഞ്ഞെങ്ങനെ ഈമാനാകുക? അള്ളാനെ മൂമിനാണെങ്കിൽ വരമേൽപ്പിക്കണം എന്ന് പറഞ്ഞിടക്ക്. ബഹുമാനികളെ അള്ള പരീക്ഷിക്കാഞ്ഞിട്ടാണ്, അള്ളാന്റെ റസൂല് പഠിപ്പിച്ച പാഠം പഠിക്കാത്തത് കൊണ്ടാണ്. അള്ളാനോടെങ്ങനെയാണ് തവക്കുല് ചെയ്യേണ്ടത്, തവക്കുല് ചെയ്തിട്ട് അടിമയോടെങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത്, ഇതൊന്നും നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഈമാൻ ഉറക്കാത്തത്. അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ ബഹുമാനികളെ. അങ്ങനെ ആചാര്യടുത്ത് ഇവന് ഇരുപത്തേഴാം തീയതി ചെല്ലുക കല്യാണത്തിന്റെ തലേന്നേ കുട്ടിന്റെ സ്ത്രീ അല്ല ഇങ്ങനെ ഒന്ന് പഠിപ്പിച്ചാലോ എങ്ങനെയെന്നറിയോ? ഇങ്ങനെ നടന്ന് ചെല്ലുകയാണ് ആചാര്യ വീട്ടിക്ക്. ആചാര്യ വീടിന്റെ രണ്ട് വളവ് ഇപ്പുറത്തുമ്പോ ആൾക്കാരിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നടന്നു പോണ് പലരും. അപ്പൊ ബനു എന്താ എല്ലാരും കൂടി എല്ലാവർക്കും കല്യാണത്തിന് സഹായത്തിന് പോവുകയാണോ? അങ്ങനെ ആ വീടിന്റെ അടുത്ത് എത്തി നോക്കുമ്പോ ആചാര്യ വീടിന്റെ മുകളിൽ രണ്ട് ദാർപ്പായൊക്കെ വലിച്ചെട്ടിക്കണ്, നീല ദാർപ്പായി. ഒരു അഞ്ചെട്ട് കാറ് തലങ്ങും വിലങ്ങൊക്കെ ഇട്ടിക്കണ്. ആൾക്കാരൊക്കെ അവിടെയും ഇവിടെയും ഇങ്ങനെ കൂടി വർത്താനം പറയും. പടച്ചോനെ ചതിച്ചോ, സംഗതി ഇവന് പിടുത്തം കിട്ടി. ആചാര് കാറ്റു വയ്ക്കണ്. ആചാര് മരണപ്പെട്ട് നീണ്ടുരുന്ന് കിടക്കുക. ഓനും പോകും കാണാന്. ആ കാണാൻ പോണ സമയത്ത് അവന്റെ മുഖത്തൊരു സ്വരം ഉണ്ടാവും, ആചാര്യ എന്നോട് ഈ ചതി ചെയ്യണ്ടില്ലായിരുന്നു, ഞാൻ നിങ്ങൾ നടത്തി തരുന്നു പറഞ്ഞ് സമാധാനിച്ച് നിന്ന് നിങ്ങൾ ആചാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞേൽപ്പിച്ചിക്കണോ? കുടുംബക്കാരോട് ചോദിക്കാൻ പറ്റുമോ? നിങ്ങളെ കുട്ടിന്റെ കല്യാണം ചിലക്കാതെ പോയിക്കോ, ഞങ്ങൾ ആചാര്യ ഞങ്ങൾ ആള് മരിച്ചു കിടക്കുമ്പോ. അപ്പൊ ഇങ്ങനൊക്കെ അള്ള പഠിപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിയുകയൊക്കെ ചെയ്യും. ബഹുമാനികളെ, നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ട് അള്ള അങ്ങനെ ചെയ്യാതിരിക്കുകയാണ്. നമ്മൾ ഏത് കാര്യം അള്ളാനെ തവക്കുൽ ചെയ്യുന്നത്? അള്ളാന്റെ റസൂല് പറയുന്ന, അടിമേ, നിന്റെ ചെറിയ കാര്യമാവട്ടെ വലിയ കാര്യമാവട്ടെ എത്ര നിസ്സാരമാവട്ടെ അള്ളാനോട് ചോദിച്ച് വാങ്ങിപ്പടിക്ക്.
ചെരുപ്പിന്റെ വാററ്റാൽ അള്ളാനോട് ചോദിക്കണേ, ഉപ്പിന്റെ കല്ലില്ലെങ്കിൽ അള്ളാനോട് ചോദിക്കണേ. നബിയുടെ ഹദീസാണ്. ഈ പാഠങ്ങൾ നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ് ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ എന്നുള്ള അവസ്ഥ നമുക്ക് കിട്ടാത്തത്. തീർച്ചയായും അള്ളാനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ള ഓട് പൊളിച്ച് ഇങ്ങിട്ട് തരുന്നതിനർത്ഥമില്ല. ഹാജിയരുടെ മനസ്സ് തിരിച്ചു തരും, മുതലാളിയുടെ മനസ്സ് തിരിച്ചു തരും, ഹാജിയരെ കണ്ടുമുട്ടും, കാര്യങ്ങൾ നടത്തിത്തരും. പക്ഷെ ഹാജിയരിലൂടെ നടന്നാലും ആരിലൂടെ നടന്നാലും എന്റെ കാര്യം എനിക്ക് നടത്തിത്തരുന്നത് എന്റെ അള്ളയാണെന്ന ബോധത്തിലേക്ക് വനെത്താൻ കഴിയും. ഈ തവക്കുലിന്റെ പാഠങ്ങൾ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തത് അതിന്റെ ഒരു അംശം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഈ മൂമിന്റെ ലക്ഷണം നമ്മുടെ ജീവിതത്തിൽ വരാത്തത്. ഖുർആന്റെ ഭാഷയിലെ ഒരുപാട് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു, ഇനിയുമുണ്ട് ഒരുപാട് ലക്ഷണങ്ങൾ. ബഹുമാനികളെ, ഈ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാത്ത കാലത്തോളം നമ്മൾ കൊണ്ടു നടക്കുന്ന ഈമാന് അതൊരു മറ്റൊരു തരം ഈമാനാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന, അള്ളാഹിന്റെ റസൂൽ ഉദ്ദേശിക്കുന്ന, പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്ന ആ സഹാബാക്കൾ കടന്നുപോയ സ്വർഗ കവാടത്തിലൂടെ കടക്കാൻ പറ്റുന്ന ഈമാൻ, അത് അണുമണി തൂക്കമെങ്കിലും ഇന്ന് നമുക്ക് അള്ളാഹു നൽകുകയാണെങ്കിൽ നമ്മൾ വിജയിച്ചവരാകുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് ഞങ്ങൾക്ക് ഈ മഹാന്റെ പഠനം കൊണ്ട് സാധിച്ചു. പടച്ചോനെന്റെ അടുത്തൊരു വസ്തു ഇല്ല എന്ന് ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു. കാരണം ഈ നിലക്ക് അവരിങ്ങനെ പൊളിച്ചു പൊളിച്ച് മനസ്സിലാക്കി തന്നു നോക്കുമ്പോ ഈ പറഞ്ഞ സംഗതികളൊക്കെ വട്ടപ്പൂജയാവുമ്പോ ഒരു പേടി കൽബിൽക്കൊണ്ട് വന്നു. പഠിച്ചോൻ എന്താ നമ്മുടെ കഥ, ഞാൻ മനസ്സിലാക്കി വെച്ച് നമ്മൾ അത്യാവശ്യമൊക്കെ ഉണ്ട് എന്നായിരുന്നു. അപ്പൊ നോക്കുമ്പോ ഇതിങ്ങനെ പൊളിച്ച് ഇനി എത്ര ലക്ഷണങ്ങൾ നിങ്ങൾ ഖുർആനിലോ ഹദീസിലോ. നിങ്ങളുടെ സമയം പത്ത് ഇരുപത്തഞ്ചായതുകൊണ്ട് ഇനി നിവൃത്തിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലെ സംഘടനയിലൊക്കെ പ്രവർത്തിച്ച് സുന്നി മുജാഹിദ് അയിലിതിലൊക്കെ നടന്ന ആളെന്നെയാണ്, കുറ്റപ്പെടുത്തല്ല. പക്ഷെ അള്ളാഹിന്റെ ഫضൽ കൊണ്ട്, അള്ളാഹുവിന്റെ കൃപ കൊണ്ട് എങ്ങനെയോ തട്ടിത്തടഞ്ഞ് ഇതിനെ പറ്റിയ ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ എത്തിപ്പെട്ടു. അൽഹംദുലില്ലാഹ്, അള്ളാഹു എത്തിച്ചു തന്നു. ആ മഹാന്റെ പഠനങ്ങളിൽ നിന്ന് ഈ പോരായ്മ ഉണ്ട് എന്ന് മനസ്സിലായി. ഇപ്പൊ ആ പോരായ്മ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ശ്രമത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ, അവരുടെ പഠനത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ പരിഹരിക്കപ്പെടുമെന്ന ബോധ്യമുണ്ട്. മരിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ പിടുത്തത്തിൽപ്പെടാത്ത ഒരു ഈമാനെങ്കിലും ഒരു ഒരു മിനിമം ഈമാനിക അവസ്ഥയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ജീവിതം അതിനു വേണ്ടി കുറെയൊക്കെ നീക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ വിഷയത്തിലേക്ക് നമ്മെ ശ്രദ്ധിപ്പിച്ച ഒരു ഗുരു, അള്ളാഹു നിയോഗിച്ച ഒരു ഗുരു, നമ്മൾ അവരെ അംഗീകരിക്കുമ്പോഴത്തേന് അവരങ്ങോട്ട് പൊന്തിച്ച് അവരാരാന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് പൊന്തിക്കാൻ പറ്റുമെന്നൊന്നും കരുതണ്ട. അല്ല, ചിലരെ ചിലരെക്കാൾ ആ അവസ്ഥ നൽകി പൊന്തിച്ച് നിർത്തിയിട്ട് തന്നെ മറ്റുള്ളവർക്ക് പാഠം നൽകണം. അതിന് നമ്മൾ അവരെ അംഗീകരിക്കുന്നതിന് അതിന് പോകാൻ വഴിയുള്ളൂ. അള്ളാന്റെ റസൂലിനെ അംഗീകരിക്കാൻ മക്കാ മുശ്രിക്കീങ്ങൾക്ക് പ്രയാസം വന്നത് ഞങ്ങളിടയെന്ന് ഒരു എത്തീമായ കുട്ടി അങ്ങനെ പൊന്താൻ പറ്റൂലെന്ന്. ഇതേപോലെ ഇന്നത്തെ മുസൽമാന്റെ പ്രശ്നം എന്താ വെച്ചാൽ ആരെയും അംഗീകരിക്കാൻ നമ്മൾ തയ്യാറില്ല. അദ്ദേഹം ഒരു മഹാനാണ്, അയാൾ മഹാനല്ലെങ്കിലോ?
എന്തിനാ നമ്മൾ അയാളെ പിന്നാലെ പോണു? അതൊന്നും വേണ്ട. ഞാനീ പറഞ്ഞ പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം പറ്റുമെങ്കിൽ നമുക്ക് നല്ലതല്ലേ? അതിനു വേണ്ടി മാത്രമെങ്കിലും ആ മഹാനവറുകളുടെ ആ ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചൂടെ? അവിടെ ചെല്ലാൻ കൊടുക്കല്ല. ഈ ഒരു രണ്ടു മാസം കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരു പതിനായിരം ഫാത്തിഹ ഓതിയിട്ടുണ്ട് വാ. ആ പരിപാടിയല്ല, ഇൽമാണ്, വിജ്ഞാനാണ്, അറിവുകളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ വന്ന് നോക്കുക. ബഹുമാനികളെ, അവരുടെ പഠനങ്ങളിലൂടെ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങി, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഈ സമയം അധികം എടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഏ ഞങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു തന്ന മഹാനവറുകള് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങള്, മഹാനവറുകൾ അള്ളാഹു അങ്ങനെ നിയോഗിച്ചൊരു മഹാനാണ്. നമ്മൾ അസൂയപ്പെട്ടിട്ടും അവരെ പിടിച്ച് തരം താത്തിയിട്ടും അവരെ നിസ്സാരനാക്കിയിട്ടൊന്നും കാര്യമല്ല. അവര് മഹാന്മാരെന്നെ അള്ള മഹത്വം നൽകിയതാണ്. ഫല്ലലല്ലാഹു ബഅ്ളുഹും അലാ ബഅ്ദ്. ചിലരെ ചിലരെക്കാൾ അള്ളാഹു ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. അത് ശ്രേഷ്ഠരാക്കിയവരെ ശ്രേഷ്ഠരാക്കി മനസ്സിലാക്കന്നെ നിവൃത്തിയുള്ളൂ. ഒമ്പത് നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച ഇറാഖിലെ കൈലാനി എന്ന നാട്ടിൽ ജീവിച്ച ഒരു സാധു മനുഷ്യന്റെ പേര് ഇന്നും പച്ചയായി ലോകത്ത് നിലനിർത്തുന്നത് ആര്? നമ്മളാ. നമ്മക്ക് അങ്ങനെ ഇവിടെ നിലനിർത്താൻ കഴിയാനാ?